ഹായ് ഹലോ, Rass Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നല്ല ബീഫ് വരട്ടിയതാണ്. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയണ്ട, നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അര കിലോ beef എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഈ അളവിൽ മുറിച്ച് നല്ല സെറ്റാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സവോളയുടെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് വെള്ളം. ഒരുപാട് വെള്ളം വേണ്ട, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും. പിന്നെ അത് നന്നായിട്ട് കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നമുക്ക് വേവിച്ചെടുക്കാം. അതവിടെ നിന്ന് വേകട്ടെ. നമുക്ക് മസാലയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: കുറച്ച് തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, സവോള, ക്യാരറ്റ്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ സവോളയല്ല ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം വലിയ ജീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം തേങ്ങാക്കൊത്ത് നന്നായി നമ്മളതിൽ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് വേണം സവോള ഇടാൻ. പക്ഷേ ഞാൻ ആദ്യം ഇട്ടുപോയി, മറവി അതെല്ലാവർക്കും ഉള്ളതാണല്ലോ. ബാക്കി ക്യാരറ്റും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് ഒന്ന് മൂടി വെച്ച് അടച്ചു കൊടുക്കാം. എന്നപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി വന്നോളും. കണ്ടില്ലേ, നല്ല ഇതായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ അതിൽ അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, കാ സ്പൂൺ കുരുമുളക് പൊടി എന്നിവ ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇടണം. എന്നിപ്പോൾ ഇത് മൂത്ത് വരുമ്പോഴത്തേനും നമ്മുടെ ബീഫൊക്കെ വെന്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഗ്രേവിയോടെ കൂടെ തന്നെ നമ്മൾ ഈ മസാലക്കൂട്ടിലോട്ട് നമ്മളത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല തിക്കായിട്ടുള്ള ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.